ജംഇയ്യത്തുലമയിലെ പണ്ഡിതന്മാർ ഒരു പണ്ഡിതൻ ചെയ്ത കാര്യം മാത്രം ഞാൻ പറയാം. അദ്ദേഹം എന്റെ അടുത്ത് ചികിത്സക്ക് വരികയും എറണാകുളത്ത് റൂം എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. റൂം ഞാൻ എന്റെ സുഹൃത്തും കൂടി എടുത്തു. ആ സുഹൃത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കാണട്ടെ, നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൊണ്ട് തിരിച്ച് എന്നാൽ എന്റെ വീട്ടിലേക്ക് പോരാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് വൈറ്റിലെ പള്ളി നമസ്കരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒന്നിച്ച് ഈ പള്ളി കയറണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തൊട്ടടുത്ത് പേട്ടയിലുള്ള ഒരു ഖുറാഫി പള്ളിയിൽ മഗ്‌രിബ് നമസ്കരിച്ച ശേഷം പിന്നെ അവിടെ നിന്ന് കുറച്ച് സംസാരിച്ച ശേഷം വീണ്ടും എന്റെ വീട്ടിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഈ മനുഷ്യനെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്ന്. സത്യം തുറന്ന് പറയാൻ, കാരണം ഇത്ര കാപട്യം കാണിക്കുന്ന ഒരു മനുഷ്യനെ വീട്ടിൽ കയറ്റി സംസാരിക്കണ്ടെന്ന് കരുതിക്കൊണ്ട് ഞാൻ വഴിയൊന്നും തിരിച്ചയച്ചു. ആ പണ്ഡിതന്റെ പേര് പറയണമെങ്കിൽ സദസ്സ് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ പറയാം. പിന്നെ അതുപോലെ തന്നെ മറ്റ് ലീഡേഴ്സ്, ഇപ്പോൾ നൂർഷാഖാന്റെ മുന്നിൽ വെച്ചിട്ട് സുബൈർ പീഡിക്കലിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീയെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. ആ സ്ത്രീയെ കിടന്ന് ചാടി മറിഞ്ഞതും അഞ്ചാറാൾ പിടിച്ചതും ബഹളം വെച്ചൊക്കെ നൂർഷാക്ക കണ്ടിട്ടുണ്ട്. ഇതുപോലെ പല ആളുകളും സാക്ഷിയാണ്. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ ചെയ്ത ചികിത്സയിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്ന് ഇന്ന് വരെയും ഈ സംസ്ഥാന നേതൃത്വമോ അല്ലെങ്കിൽ ഈ ജില്ലാ നേതൃത്വമോ ആരും സംസാരിച്ചിട്ടില്ല. പിന്നെ.